ഹലോ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. ഞാൻ ആ ലൈറ്റ് ഇടാൻ മറന്നു. My God, സാരല്ല, ഞാൻ ആദ്യം എണീച്ച് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ടോപ്പിക്കിനൊരു അവസാനമില്ലേ അല്ലേ? ഞാനിതോടെ നിർത്തിയിട്ടാ, ഇനിയില്ല, ഇനി ഈ ടോപ്പിക് ഞാൻ എടുക്കുന്നില്ല. What ever comes, ഇനി എന്ത് തന്നെ വന്നാലും ശരി, അവരിനി എന്ത് ന്യായീകരണം കൊണ്ട് വന്നാലും ശരി, നമ്മൾ ഈ ഒരേ സാധനം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങളും ബോറടിക്കും, എനിക്കും ബോറടിക്കും. സോ ഇന്നലെ നിങ്ങൾക്കറിയാം, ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ പറയുന്ന ജസ്ന എന്ന് പറയുന്ന വ്യക്തിന്റെ വീഡിയോയിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് പറ്റിയിട്ടില്ല, അത് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ വീഡിയോന്റെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് എന്താ പറഞ്ഞു പോയെന്ന് വെച്ചാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് തിരിച്ചെടുക്കണം. അതായത് എല്ലാ സ്ത്രീകളും ഒരാൾ കുറച്ച് പൈസ തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചധികം പൈസ തന്നു കഴിഞ്ഞാൽ കൈനീട്ടി അങ്ങ് വാങ്ങും എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ തിരിച്ചെടുക്കണം എന്നൊരു സാധനം മാത്രമേ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വീഡിയോന്റെ ബാക്കി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടി ഒന്ന് പറയണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഈ ടോപ്പിക്കിൽ നമുക്ക് ഇനി സംസാരം കാര്യങ്ങളൊന്നും വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാര്യമില്ല, സംസാരിക്കുന്നതിൽ കാര്യമില്ല. അപ്പം ആ ഷാജിദ എന്ന് പറയുന്ന ആ ചേച്ചിക്ക് തന്നെ ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അപ്പം നമ്മൾ ഇനിയും പറഞ്ഞ് അലമ്പാവണ്ട. ഓക്കെ, ആ ഒരു വീഡിയോന്റെ അകത്ത്, എക്സ്പ്ലനേഷൻ വീഡിയോന്റെ അകത്ത് ഞാൻ പേഴ്സണലി ഈ പറയുന്ന ഷാജിദ എന്ന് പറഞ്ഞ ആ താത്തക്ക് ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ പിന്നെയും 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 എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ടാണ് കള്ളികളൊക്കെ ഇങ്ങനെ പുറത്ത് വരുന്നത്. നമ്മൾ ഒരു കോൺട്രവേഴ്സി വരുന്ന സമയത്ത് വായടച്ച് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത കോൺട്രവേഴ്സി വരുന്ന സമയത്ത് ഇതവിടെ അടങ്ങും. അങ്ങനെയാണ്. നമ്മളത് പിന്നെയും പിന്നെയും ആനയല്ല ചേനയല്ല ചെരങ്ങയാണെന്ന് പറയാൻ പോകുമ്പോഴാണ് അത് ആനയാവുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഇവരതിനകത്ത് എനിക്ക് തീരെ യോജിക്കാൻ പറ്റാത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ജസ്ന എന്ന് പറയുന്ന ഒരു വ്യക്തിന്റെ പേര് ഇതിൽ വലിച്ചിടുന്നുണ്ട്. ഈ റഹൂഫ് മുന്നേ, ഷാജിദക്ക് മുന്നേ ജസ്ന എന്ന് പറയുന്ന ഒരു യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളുടെ കൂടെയായിരുന്നു, അല്ലെങ്കിൽ ആൾ 3 ലക്ഷത്തോളം രൂപ സഹായിച്ചിട്ടുണ്ട്, ദുബായിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത് ഷാജിദ? ഈ നാല് മലകൾ ചേരും, മറ്റേ നാല് വെറുതെ അല്ല അല്ലേ? കാരണം ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീന്റെ ഏറ്റവും വലിയ ശത്രു എന്നൊക്കെ പറയുന്നത് തെളിയിക്കപ്പെടുന്ന രീതിയിലാണ് ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തിന്റെ പെരുമാറ്റങ്ങളും കാര്യങ്ങളും വരുന്നത്. കാരണം അവർക്ക് ആ ഇവരുടെ ടോപ്പിക്കിന്റെ ഇടയിൽ ജസ്ന എന്ന് പറയുന്ന ഒരു വ്യക്തിന്റെ പേര് വിളിച്ചിടേണ്ട കാര്യമേ ഇല്ല. മനസ്സിലായില്ല? അത് വളരെ അനാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. അവരുടെ കുടുംബം കൂടി ഇനി തകരട്ടെ എന്ന് വെച്ചിട്ടായിരിക്കാം അല്ലേ? ഇപ്പം ഏത് ജസ്നയാണെന്ന് പറയുന്നില്ല, പക്ഷേ നമുക്കെല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഏത് ജസ്നയാണെന്നുള്ളത്. ഞാൻ ആ ചേച്ചീന്റെ അടുത്തായാലും പറഞ്ഞിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ചോദിച്ചു, അപ്പം നിങ്ങളെന്താ ലീഗലി മുന്നോട്ട് പോകുന്നുണ്ടോ, എന്താണ് ഹാലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഈ പിന്നെ കേസും അല്ലെങ്കിൽ ഈ ഒരു കക്കൂസ് കേസുമായിട്ടൊന്ന് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ കേസ് കൊടുക്കുക, അതിൻ്റെ പിന്നാലെ പോവുക, എനിക്ക് അതിനുള്ള സമയവും കാര്യങ്ങളും സാവകാശങ്ങളൊന്നുമില്ല, എന്തെങ്കിലും പറയട്ടെ എന്നുള്ളതാണ് ഗുഡ്. അത് നല്ലൊരു ഡിസിഷനാണ്. നമ്മൾ വന്നിരുന്നിട്ട് വീണ്ടും അത് പറഞ്ഞ് കുളമാക്കുന്നതിനേക്കാൾ ബെറ്റർ മിണ്ടാണ്ടിരിക്കുന്നത് തന്നെയാണ്. അത് കഴിഞ്ഞ് ഇവർ പറയുന്ന കുറേ വിഡ്ഢിത്തങ്ങളുണ്ട് വീഡിയോൻ്റെ അകത്ത്. എൻ്റെ പൊന്ന് ഷാജിദ താത്ത, നിങ്ങൾ നാളെയോ മറ്റന്നാളോ എങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് കാള പെറ്റൂന്ന് കേൾക്കുമ്പോൾ അങ്ങോട്ട് കയറെടുത്ത കളയാന്ന് പറഞ്ഞ് ചെയ്യരുത്. ഓക്കെ, നിങ്ങളൊന്ന് ഇരുന്ന് ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ ഇതുവരെ പറഞ്ഞ കള്ളത്തരങ്ങൾ എന്താണെന്നൊക്കെ ആലോചിച്ചിട്ട് ആ കള്ളത്തരം സത്യമാക്കുന്ന രീതിയിൽ, അത് കള്ളമാണെങ്കിൽ പോലും അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് വരിക. എക്സ്പ്ലനേഷൻ. നിങ്ങൾ എന്തെങ്കിലും ഒരാളുടെ ഒരു വീഡിയോ കാണുന്നു, എന്നാ പിന്നെ നാല് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് വരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഇരുന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു ഡയറിയിൽ ആദ്യം പറഞ്ഞ കള്ളം ഇത്, സോ ഇതങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം, രണ്ടാമത് പറഞ്ഞ കള്ളം ഇത്, അതങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം, അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളെ കള്ളികൾ പുറത്ത് വരില്ല. Not the point. പിന്നെ ഇവർ ഇതിൽ ഏറ്റവും വലിയ കോമഡി റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി, വേറെ ഏതൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ആൾ മാരീഡാണ് എന്നുള്ളതാണ്. കല്യാണം ഓൾറെഡി വൈഫുള്ള സമയത്ത് ഇപ്പം ഷാജിദയായാലും ബാക്കിയുള്ളവരായാലും ഇവർക്കൊക്കെ പൈസ അയച്ചു കൊടുക്കുന്നത് എന്ത് തരം രോഗമാണെന്ന് മനസ്സിലാവുന്നില്ല. വാട്ടെവർ, ഇഷ്ടം പോലെ ഉണ്ടാവും ആയിരിക്കും പിന്നെ കയ്യിൽ. പിന്നെ അർഹതപ്പെട്ട കൈകളിലേക്ക് കൊടുത്തൂടെ റഹൂഫേ? നാളെ കൂലിയെങ്കിലും കിട്ടൂലേടാ? ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പറയുന്നു റഹൂഫ് ഒരു പ്രപ്പോസൽ കാരണം നവംബർ 13-നെങ്ങാനാണ് ഈ മഹർ വാങ്ങാനുള്ള പൈസയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഒരാഴ്ച, ഒരു രണ്ടാഴ്ചത്തെ കഥകളാണ് ഈ പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം, രണ്ടാഴ്ചത്തെ കഥകളാണ് ഈ പറയുന്നത്. റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി ഷാജിദ താത്താനോട് പിന്നെ ഒരു കല്യാണ അഭ്യർത്ഥന നടത്തുന്നു. കല്യാണം കഴിക്കാൻ റെഡിയാണ്, വീടും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാം എന്നുള്ളത് ഒരു പറയുന്നു. അപ്പോൾ ഷാജിദ താത്ത പറയുന്നു എനിക്കൊന്ന് ആലോചിക്കാനുള്ള സമയം വേണം, എനിക്ക് മാമാനോടും ഉമ്മാനോടൊക്കെ ഒന്ന് സംസാരിക്കണം എന്ന് പറയുന്നു. സംസാരിക്കുന്നു, അപ്പം തന്നെ ഓക്കെ പറയുന്നു. ഓക്കെ പറഞ്ഞൊന്നും വിഷയമുള്ള കാര്യമല്ല, ചിലപ്പം ഇവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഓക്കെ പറയുന്നു. ഓക്കെ പറഞ്ഞ സ്പോട്ടിൽ തന്നെ നമ്മളെ റഹൂഫ്, അതോൻ്റെ ഐഡിയ ആണ്. പിന്നെ അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും മനസ്സിലായിട്ടുണ്ടാവാം ഇത് ഏത് മീനിട്ടാലാണ് നമുക്ക് മീൻ പിടിക്കാൻ പറ്റുന്നത്, ഏത് കുഞ്ഞു മീനിട്ടാലാണ് വലിയ മീനിനെ പിടിക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു സാധനം റഹൂഫിന് മനസ്സിലായി. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ ചോദിക്കാണ്ട് തന്നെ കുറച്ച് പൈസ ഇട്ട് കൊടുത്തപ്പം ഷാജിദക്കും മനസ്സിലായി അവിടുന്ന് അൺലിമിറ്റഡ് മണി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഷാജിദേൻ്റെ കുഞ്ഞുമ്മാൻ്റെ മോൻ ഗൾഫിലെങ്ങാൻ പോകുന്ന സമയത്ത് സഹായിക്കണം, കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഷാജിദ് എന്ത് ചെയ്തു, നമ്മുടെ റഹൂഫിനോട് പറഞ്ഞു, എന്തിനാണ് അതിൻ്റെ ആവശ്യം? നിങ്ങൾ ആ വ്യക്തിനെ കുറിച്ച് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ വ്യക്തിനോട് ഓക്കെ പറഞ്ഞിട്ട് വർഷങ്ങളായിട്ടില്ല, മാസങ്ങളായിട്ടില്ല, നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒന്നും അറിയില്ല. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ഇളയമ്മാൻ്റെയും മൂത്തുമ്മാൻ്റെയും എല്ലാം മക്കളത് ദുബായി പോകുന്ന സമയത്ത് ഈ വ്യക്തിൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങുന്നത്? ഒരു ഉളുപ്പും ഉസുറും പുളിയും ഇല്ലാണ്ട്. എന്നിട്ടത് നിങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട്, ശരി തന്നെയാണ് ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ. അത് കഴിഞ്ഞ് ആള് പിന്നെ ഈ പറഞ്ഞ പോലെ നാട്ടിൽ വന്ന് കല്യാണം എന്നുള്ള ഓപ്ഷനിലായിരിക്കാം, മഹർ വാങ്ങണം, നീ തന്നെ പോയിട്ട് വാങ്ങണം, സെലക്ട് ചെയ്യണം, നാളെ അതൊരു എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയില്ല എന്നൊക്കെ ഒരു ടോക്ക് വരണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. കാരണം റഹൂഫിൻ്റെ ഇതിപ്പോൾ ശീലമാണല്ലോ. അങ്ങനെ ഇവർ മഹർ വാങ്ങാനുള്ള പൈസ അയച്ചു കൊടുക്കുന്നു, വാങ്ങുന്നു. അപ്പോൾ വോയിസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പല പല യൂട്യൂബ് ചാനലിലുണ്ട്. ഈ പറയുന്ന പോലെ ഷാജിത്താത്ത പറയുന്നു പണിക്കൂലി ഇത്രയാവും, നിങ്ങൾ അത്ര അയച്ചിടണം, അഡ്വാൻസ് ഇത്ര കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അവിടുന്ന് അൺലിമിറ്റഡ് മണിയാണ്, അൺലിമിറ്റഡ് മണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പേര് എഴുതേണ്ടത് എന്താണ്, നിങ്ങൾ നിങ്ങളെ സ്പെല്ലിങ് പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ആലോചിക്കണം, വെരി ലിമിറ്റഡ് ടൈമിൽ നടക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. എൻ്റെ പൊന്നേശ്, നിങ്ങൾ ആ വ്യക്തിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാണ്ട് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പൈസയൊക്കെ ചോദിച്ചു വാങ്ങുന്നത്? അത് എന്ത് തരം തേണ്ടിത്തരാണെന്നാണ് അതിനെ പറയേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അത് കഴിഞ്ഞ് ഈ വ്യക്തിനോട് പറയാണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും വയനാട് നമ്മളെ ഷറഫുഖാനെയും കൊണ്ട് പിന്നെ വയനാട് പോയി. വയനാട് പോയ സമയത്ത് റഹൂഫുക്കാക്ക് അത് പറ്റിയില്ല. പിന്നെ പറയാണ്ടായിരിക്കാൻ പോയത്, ഇന്ന വ്യക്തികളുടെ കൂടെയാണെന്ന് പറയാണ്ടായിരിക്കാൻ പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പം നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ പാർട്ട്ണറിനെ പാർട്ട്ണറിനോട് പറയുന്നു ഇന്ന, see I use to tell everything to my partner. അത് അപ്ഡേറ്റ് ചെയ്യുന്നത് അത് എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഇന്ന വ്യക്തിൻ്റെ കൂടെയാണ് ഞാൻ ഉള്ളത്, ഇന്ന സ്ഥലത്താണ് പോകുന്നത് എന്നുള്ളത് I love to do that. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മളുടെ ഇടയിലുള്ളൊരു ട്രസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ കുറച്ചും കൂടി സ്മൂത്താവും, അത് കുറച്ചും കൂടി അടിപൊളിയാവും. അതിപ്പം എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. അതാവുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വേറെ രണ്ടാമത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഫോൺ വിളിച്ചിട്ട് ആരുടെ കൂടെ ഉള്ളത്, സംഭവം ഈ പെണ്ണുങ്ങൾ പറഞ്ഞിട്ടില്ല ആരെ കൂടെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഫോൺ എടുക്കാണ്ടിരിക്കുമ്പോഴും അല്ലെങ്കിൽ മെസ്സേജിന് പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കാണ്ടിരിക്കുമ്പോഴൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവും എന്തോ ഒരു അപാകത ഉണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെയായിരിക്കാം വിളിച്ചിട്ട് ആരുടെ കൂടെയാണുള്ളത് എന്ന് ചോദിച്ചത്. അങ്ങനെ ആരുടെ കൂടെയാണുള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഷറഫുക്ക ഇറങ്ങിയില്ലേ, ഷറഫുക്ക പറഞ്ഞു പിന്നെ ഇത് ഞാനാണ് കൂടെ ഉള്ളത്, എന്താണ് എന്നൊക്കെ. ഞാനിപ്പോൾ ഷാജിദ പറയുന്നു. അപ്പോൾ ഷാജിദക്കൊരു ബലം കിട്ടി. ഏത് നമ്മളെ ഷറഫുക്ക ഇറങ്ങിയപ്പോൾ ഷാജിദാക്കൊരു ബലം കിട്ടി. എന്നിട്ട് ഷാജിദക്ക പറഞ്ഞു, ഷാജിദ കാക്കാന്ന്, സോറി, ഷാജിദ താത്ത പറഞ്ഞ് നമ്മളെ റഫൂക്ക് കാക്കാനോട് ഇത് തെറ്റി പോകാനൊക്കെ പോയി.
പറഞ്ഞു. പിന്നെ ഞാൻ ഇന്ന വ്യക്തിൻ്റെ ഒപ്പരാണുള്ളത്, ഓനാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന പോലെ ചെയ്, അനക്ക് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് കറിവേപ്പില നമ്മൾ കറിയിൽ നിന്ന് എടുത്ത് ചാടുന്ന പോലെ ഈ റഹൂഫിനെ ഷാജിദ അങ്ങോട്ട് ചാടി. ആരെ ബലത്തിൽ? ഷറഫുഖാൻ്റെ ബലത്തിൽ. ഓക്കെ, എന്നിട്ട് ഇവർ പറയും ന്യായീകരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴേ കല്യാണത്തിന് മുന്നേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ പൂട്ടില്ലേ, എൻ്റെ കുട്ടികളുടെ അവസ്ഥ എന്താ? കുട്ടികളെ കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അല്ല, അത് കാരണം എൻ്റെ പൊന്നേച്ചി നിങ്ങളിത് വേറൊരു രീതിയിൽ എടുക്കരുത്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിങ്ങളുടെ വീഡിയോസിലുള്ള നിങ്ങളെ ക്യാരക്ടർ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് വരുന്നുള്ള തെളിവടക്കം നിങ്ങളെക്കുറിച്ച് വരുന്നുള്ള കാര്യങ്ങൾ നമ്മളെ അങ്ങനെ ചിന്തിപ്പിക്കാൻ ആലോചിച്ച് നോക്കണം. നിങ്ങളോട് പിന്നെ സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നിയിരുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ആ ഞങ്ങളെ കൊണ്ട് ഇത്രയും എന്താ പറയുക ഒരു വെറുപ്പുണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വേണ്ടാന്ന് പറയുന്നു. എന്നിട്ട് ഷാജിദ എന്ത് ചെയ്യുന്നു? ഷാജിദ പിന്നെ ഒരു സമയം കൊടുക്കുന്നു. ആർക്ക്? റഹൂഫിനൊരു സമയം കൊടുക്കുന്നു. ഇന്ന സമയത്തിൽ ഞാൻ പണം തിരിച്ചു തരുന്നതായിരിക്കും എന്നൊക്കെ. അതെ, അതായത് മുത്തുമാൻ്റെ കുഞ്ഞുമാൻ്റെ മോൻ്റെ മോൻ്റെ മോൻ പോയിട്ടുണ്ടല്ലോ, ഇനി ഓൻ വരണം. അല്ല, ഓൻ വന്നു പറഞ്ഞ പോലെ ഓന് ദുബായിൽ മാട്ടോ മന്ത്രമെല്ലാം വരുത്തി. ചെക്കനവിടെ പണിയൊന്നും പത്തോരോന്നും ആയിട്ടില്ല, ഓൻ വന്ന്. ഇനിയിപ്പോൾ ആരോ പൈസ കൊടുക്കാനുണ്ട് പോലും. ആ പൈസ കിട്ടിയാൽ റഹൂഫിൻ്റെ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പോലും. എൻ്റെ പൊന്നേച്ചി, നിങ്ങളെന്തിനാണ് അതിന് കാത്തിക്കുന്നത്? നിങ്ങൾ അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും ആൾരൂപല്ലേ നിങ്ങൾ. നിങ്ങൾക്ക് ആ മഹറും ആ ലോക്കറ്റും അങ്ങോട്ട് വിറ്റിട്ട് അതങ്ങ് തിരിച്ചു എറിഞ്ഞു കൊട അങ്ങോട്ട് റഹൂഫിൻ്റെ വീട്ടത്തെ ഇങ്ങനെ ജിങ് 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 അങ്ങനെ എറിഞ്ഞു കൊട്ട്, ചിന്തിക്കുകയേ വേണ്ട. ആ പിന്നെന്ത്, വരുന്നിടത്ത് വെച്ച് കാണാം, മെഹറ് പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വ്യക്തി അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വലിയ കോമഡി. ഇവർ പറയുന്നു, രണ്ടാഴ്ചത്തെ കഥയാണിത്, നിങ്ങൾ ആലോചിക്കണം. റഹൂഫ് ഫോട്ടോ അയച്ചു തരണമെന്ന് പറയുന്നു. ഞാൻ അയച്ചു കൊടുത്തു ഫോട്ടോ, ഞാൻ അയച്ചു കൊടുത്തു. പിന്നെ നിങ്ങൾ വിചാരിക്കും, നമ്മൾ ആദ്യം വിചാരിക്കും ഈ അയച്ചു കൊടുത്ത ഫോട്ടോ നോർമൽ ഫോട്ടോ ആയിരിക്കും എന്ന്. അതങ്ങനെയല്ല എന്ന് ഈ ഷാജിദ താത്താൻ്റെ വായിൽ നിന്ന് തന്നെ വീണ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഹൂഫ് എൻ്റെ ഫോട്ടോ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തി. ഞാനൊരാൾക്ക് എൻ്റെ നോർമൽ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരാൾ ഒരു സ്ഥലത്ത് അപ്ലോഡ് ചെയ്യുമെന്ന് പറയുന്നു. അനക്കെന്ത് പ്രശ്നം? അത് അതിലൊരു ഭീഷണി ഇല്ലല്ലോ. അല്ലെങ്കിൽ അവർ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഇട്ടോളൂ. കാരണം എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ മൊത്തം എൻ്റെ ഫോട്ടോസ് ഉണ്ട് എന്നെനിക്ക് പറയാം. അപ്പം ഷാജിദ താത്തയാണെങ്കിലും ആളുടെ ഇൻസ്റ്റാഗ്രാമിൽ ആളുടെ ഇഷ്ടംപോലെ ഫോട്ടോസും കാര്യങ്ങളും ഉണ്ട്. അതിലല്ലാത്ത ഒരു ഫോട്ടോ ഉണ്ടാകുമ്പോഴാണ് ഭീഷണിപ്പെടുത്തുന്നത്, അല്ലേ? ഓക്കെ, ആ ഭീഷണിപ്പെടുത്തി ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തി പണ്ടാരടങ്ങി. പിന്നെ ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അല്ല ഈ റഹൂഫ് കേസിന് പോകുന്നത് ഇപ്പം എന്തായാലും അറിയില്ലേ, ഇനി പോയിക്കോ, പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കേസിന് പോയാലും നമുക്കൊരു ഇല്ല എന്നാണ് ഷാജി താത്ത പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ ടു ബി വെരി ഓണസ്റ്റ്, നിങ്ങളിത് കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഞാൻ പേഴ്സണൽ മെസ്സേജും അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. എൻ്റെ പൊന്നു താത്ത, നിങ്ങൾ ഈ വന്നിരുന്ന് വീണ്ടും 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 അന്തവും കുന്തവും ഇല്ലാണ്ട് ആലോചിക്കാണ്ട് വന്നിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണിത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇനിയൊരു എക്സ്പ്ലനേഷൻ ഇടുന്നുണ്ടെങ്കിൽ ഇടാണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ പഴയ പോലെ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് ആ വീഡിയോസും കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്ത് പോയി. ഇതൊക്കെ ആൾക്കാർ മറക്കും. വേറൊരു കോൺട്രവേഴ്സി വരുന്ന സമയത്ത് എന്ത് ഷാജിതേടോ അങ്ങനെ ചിന്തിക്കും. അത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങളുടെ അടുത്തൊരു എക്സ്പ്ലനേഷൻ വരികയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളെയും നിങ്ങളോട് ഉപമിച്ച് നിങ്ങൾ മാറ്റിയേ പറ്റുള്ളൂ, തിരുത്തിയേ പറ്റുള്ളൂ. എല്ലാവരും അങ്ങനെയല്ല. നിങ്ങൾ ഈ കണ്ടിട്ടുള്ള കുറച്ച് ആൾക്കാർ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. ആ അവരെ ഗണത്തിൽ എല്ലാ സ്ത്രീകളെയും പെടുത്തരുത്. അങ്ങനെ പൈസ കണ്ട് മഞ്ഞളിക്കുന്ന സ്ത്രീകൾ മാത്രമൊന്നുമല്ല എൻ്റെ പൊന്നു ഷാജി താത്ത ഉള്ളത്. അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇനി അങ്ങോട്ടേക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ആലോചിക്കുക. കാരണം നിങ്ങളിൽ പ്രതീക്ഷിച്ച് നിൽക്കുന്ന 5 കുട്ടികളുണ്ട്. ആ കുട്ടികളെ ഓർത്തിട്ടെങ്കിലും വർത്താനം പറയുന്ന സമയത്ത് ഒന്ന് ആലോചിക്കുന്നത് വളരെ വളരെ നന്നായിരിക്കും. അപ്പോൾ ഓക്കെ, ഈ കണ്ടന്റ്, ഈ Shajitha Shaji എന്നുള്ള കണ്ടന്റ് ഞാൻ ഇനി ചെയ്യുന്നില്ല അല്ലേ. It's getting too bored. Even ഞാൻ തന്നെ ഭയങ്കര ബോർഡായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ topic ഇവിടെ വെച്ച് നിർത്തുന്നു. ഇനിയിപ്പോൾ താത്ത എന്ത് എക്സ്പ്ലനേഷൻ കൊണ്ട് വന്നാലും നിങ്ങളുടെ എല്ലാ കള്ളിയും വെളിച്ചത്തായിട്ടുണ്ട്. മിണ്ടാണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഉചിതം.